73-ാം വയസ്സിലും കമല ടീച്ചർ വെറുതെ ഇരിക്കാൻ തയ്യാറല്ല. ചിത്രകലയിൽ വ്യത്യസ്തയായിരിക്കുകയാണ് മാവൂരിലെ കമല ടീച്ചർ. മനസ്സിൽ തോന്നുന്നതെന്തും അലൂമിനിയം ഷീറ്റുകളിൽ പകർത്തും. മെറ്റൽ എംബോസിംഗ് ആൻഡ് കവറിംഗ് രീതിയിൽ തന്റെ കഴിവ് തെളിയിച്ചിരിക്കുകയാണ് ഇവർ. ദൈവിക ചിത്രങ്ങളും പ്രകൃതിയുമാണ് വരച്ചവയിലേറെയും. പ്രമുഖരുടെ ചിത്രങ്ങളും ഒപ്പമുണ്ട്. ചെറുപ്പം മുതലേ ചിത്രം വര വളരെയധികം ഇഷ്ടമാണ് ടീച്ചർക്ക്. 7 വർഷം മുമ്പുണ്ടായ അപകടം ടീച്ചറുടെ ചിത്രം വരയെ മറ്റൊരു തലത്തിലെത്തിച്ചു. ആ അപകടത്തിന് ശേഷമാണ് മെറ്റൽ എംബോസിംഗ് ആൻഡ് കവറിംഗ് മേഖലയിലേക്ക് കമല ടീച്ചർ ചുവടുവെച്ചത്.
അപ്പോൾ മനസ്സിൽ ആ ഓരോ ആഗ്രഹങ്ങൾ അതിങ്ങനെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. വെറുതെ അങ്ങനെ തുരുമ്പിടിക്കുകയല്ലേ. അപ്പോൾ അത് ഞാൻ ഓരോ ഷേപ്പ് ഓരോ വിഷയങ്ങളെടുത്തിട്ട് ഇങ്ങനെ പകർത്തുക. അലൂമിനിയം, അതായത് മെറ്റൽ എംബോസിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് ഈ ടൂൾസ് വർക്ക്, ഒരു കൊത്തുപണി പോലെയുള്ള അതിൽ പല രൂപങ്ങളും ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
100-ലേറെ ചിത്രങ്ങളുണ്ട് ടീച്ചറുടെ വീടിനകത്ത്. 3ഉം 4ഉം ദിവസങ്ങളാണ് ടീച്ചർ ഇതിനായി ചെലവഴിക്കുന്നത്. വരച്ച ചിത്രങ്ങൾക്ക് വീട്ടിൽ തന്നെ ആവശ്യക്കാരെത്തുന്നുണ്ടെങ്കിലും സാഹചര്യമൊത്തു വന്നാൽ ഒരു പ്രദർശനം നടത്തണമെന്നാണ് കമല ടീച്ചറുടെ ആഗ്രഹം.
ഓരോരുത്തരും ആവശ്യപ്പെട്ട് വരുന്നുണ്ട്, വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഓരോന്ന് ചെയ്തു കൊടുക്കും. ചിലർക്ക് ക്യാൻവാസ് പെയിൻറ്, ഓയിൽ പെയിൻ്റ് ആയിരിക്കും. പിന്നെ പൂജാമുറി ഇതിലൊക്കെ വയ്ക്കാൻ ചിലർ ഇത് തന്നെ ആവശ്യപ്പെടുന്ന മെറ്റൽ എംബോസിങ്. ഇതിപ്പോൾ ഇവിടെ വേറെ എവിടെ ഇല്ലാത്തത് കൊണ്ട് അത്. പിന്നെ ഇത് ഒരുപാട് എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ കുറച്ച് കുറച്ച് ചെയ്തിട്ട് ഒരു പ്രദർശനം നടത്താൻ ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള ഒരു സാഹചര്യം ഇല്ല.
മെറ്റൽ എംബോസിംഗിനു പുറമെ oil painting, deco fashion, pot decoration, wall painting എന്നിവയിലെല്ലാം തന്നെ തന്റെ കഴിവ് ടീച്ചർ തെളിയിച്ചിട്ടുണ്ട്. കഴിയുന്ന കാലത്തോളം മനസ്സിൽ തെളിയുന്ന ഓരോ ചിത്രങ്ങളും ഇങ്ങനെ പകർത്തിവെച്ച് ചിത്രകലയുടെ വേറിട്ട ലോകം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ് കമല ടീച്ചറുടെ ആഗ്രഹം. ETV Bharat, Kozhikode.